സഹോദരങ്ങളെ, ജാസി സർജറി ചെയ്തു ഞാൻ ഒരു പെണ്ണാണ് എന്ന് അഭിമാനത്തോട് പറയുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഒരു ആണിന് പെണ്ണാവാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. Hello everyone, welcome back to Nawaz Story World YouTube channel. സുഹൃത്തുക്കളെ, പെണ്ണ് ആണാവുന്നത് അല്ലെങ്കിൽ ആണ് പെണ്ണാവുന്നത് Kerala ത്തിൽ ഒരു ട്രെൻഡിങ് പോലെ ആയിട്ടുണ്ട്. ഇന്ന് പല പുരുഷന്മാരും ഞാൻ സ്ത്രീയാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അതേപോലെ പല സ്ത്രീകൾ ഞാൻ പുരുഷനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരും ഉണ്ട്. എന്നാൽ നമുക്ക് ശാസ്ത്രീയമായി ഒരു ആണിന് പെണ്ണാവാൻ പറ്റുമോ അല്ലെങ്കിൽ ഒരു പെണ്ണിന് ആണാവാൻ പറ്റുമോ എന്ന് നോക്കാം. ആണായി ജനിച്ച ഒരാൾക്ക് ഒരിക്കലും പെണ്ണായി മാറാൻ സാധ്യമല്ല. അതേപോലെ പെണ്ണായി ജനിച്ചവൾക്ക് ആണായി മാറാനും സാധ്യമല്ല. കാരണം പുരുഷന്മാരുടെ ദേഹത്തിൽ ഉള്ളത് എക്സ് വൈ ക്രോമോസോം, അതേപോലെ സ്ത്രീകളുടെ ദേഹത്തിൽ എക്സ് എസ് ക്രോമോസോമാണ് ഉള്ളത്. നിങ്ങൾ ലിംഗം സർജറി ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ മാറിടം വളർത്തിയത് കൊണ്ടോ പെണ്ണാവില്ല. കാരണം പരിപൂർണമായ പെണ്ണാവണമെങ്കിൽ പുരുഷന്മാരുടെ ദേഹത്തിലുള്ള എക്സ് വൈ ക്രോമോസോമിനെ മാറ്റണം. ഇതിനെ മാറ്റാൻ ഈ ലോകത്ത് ഇതുവരെ എത്ര വലിയ സയൻറ്റിസ്റ്റുകൾക്കും സാധ്യമായിട്ടില്ല. അമേരിക്കയിലുള്ള സയൻറ്റിസ്റ്റുകൾക്ക് പോലും ഇതിനെ മാറ്റാൻ പറ്റില്ല. പിന്നെ ലിംഗം ഇല്ലാത്ത പുരുഷന്മാരെ വിളിക്കുന്നത് പെണ്ണ് എന്നല്ല, നമ്മുടെ ഭാഷയിൽ വിളിക്കുന്നത് ആണും പെണ്ണും അല്ലാത്ത ഒരു വിഭാഗമുണ്ടല്ലോ, ആ കൂട്ടത്തിലേക്കാണ് അവരെ ചേർക്കുന്നത്. പിന്നെ ഈ പുരുഷന്മാർ ട്രാൻസ്ജെൻഡറായാൽ ഇവർക്ക് പ്രസവിക്കാനും പറ്റൂല. പിന്നെ ഞാൻ ഈ പറഞ്ഞ വിഷയം എൻ്റെ സ്വന്തം കണ്ടുപിടുത്തം അല്ല, ഇത് സയൻസ് തന്നെ അംഗീകരിച്ച വിഷയമാണ്. പിന്നെ സർജറി ചെയ്തത് കൊണ്ടോ മാറിടം വളർന്നത് കൊണ്ടോ പെണ്ണാവില്ല. പെണ്ണാവണമെങ്കിൽ എക്സ് വൈ ക്രോമോസോം മാറ്റി എക്സ് എസ് ക്രോമോസോം ആക്കണം. പക്ഷേ ഇത് ചെയ്യാൻ ഇന്നുവരെ മനുഷ്യന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് അള്ളാഹുവിൻ്റെ കുതിരത്ത്. ഒരാളെ പെണ്ണാക്കാനും ആണാക്കാനും അള്ളാഹുവിന് മാത്രമാണ് സാധിക്കുന്നത്, മനുഷ്യന്മാർക്ക് അത് സാധ്യമല്ല.